പുതുവർഷം പിറന്നതിന് ശേഷം സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം മാസങ്ങൾക്കുള്ളിൽ വരാനിരിക്കുന്ന നിയമസഭാ ഇലക്ഷനാണ്. ഇലക്ഷനെ കുറിച്ച് കൊണ്ടുപിടി ചർച്ചകളാണ് മൂന്ന് മുന്നണിക്കകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് മുന്നണിക്കകത്തും കാര്യമായിട്ട് തന്നെ ചർച്ച നടക്കുന്നുണ്ട്. കോൺഗ്രസ് ആണെങ്കിൽ അവരുടെ ഒരു പ്രത്യേക ഒരു യോഗം തന്നെ വയനാട്ടിൽ ഒരു ഫൈവ് സ്റ്റാർ റിസോർട്ട് വെച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ വാർത്തകൾ ഓരോന്ന് പറഞ്ഞാൽ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, ബി ജെ പിക്കകത്തും സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ച് വ്യക്തമായ ചർച്ച നടക്കുന്നുണ്ട്. സി പി എമ്മിനകത്ത് ചർച്ചകളുണ്ട്. നേമത്ത് ആദ്യം മത്സരിക്കാനില്ല എന്ന് വ്യക്തമായി പറഞ്ഞ വി ശിവൻകുട്ടി പിന്നെ പാർട്ടി പറഞ്ഞാൽ മത്സരിക്കുമെന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, സംസ്ഥാനത്തൊട്ടാകെയുള്ള മണ്ഡലങ്ങളിൽ മന്ത്രിമാർ വീണ്ടും മത്സരിക്കുമെന്ന ചർച്ചകൾ ശക്തമായി തന്നെ നടക്കുന്നുമുണ്ട്. ഇതിനൊപ്പം തന്നെ ഇപ്പോൾ നിലവിലത്തെ രീതിയിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിട്ടുള്ള മണ്ഡലം വട്ടിയൂർക്കാവാണ്. കഴിഞ്ഞ തദ്ദേശ ഇലക്ഷനകത്ത് ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വന്ന രണ്ടേ രണ്ട് മണ്ഡലങ്ങളാണ് നേമവും വട്ടിയൂർക്കാവും. ബാക്കിയുള്ള മണ്ഡലങ്ങളെല്ലാം പുറമോട്ടിറങ്ങിയിരിക്കുകയാണ്. ലോക്സഭാ ഇലക്ഷനിൽ ഒരുപാട് മണ്ഡലം ഉണ്ടായിരുന്നത് രണ്ടായിട്ട് ചുരുങ്ങിയിരിക്കുകയാണ് വട്ടിയൂർക്കാവിൽ. അതുകൊണ്ട് തന്നെ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ ഇലക്ഷനിൽ ബി ജെ പിക്ക് വേണ്ടി ആര് മത്സരിക്കുന്ന ചോദ്യം ശക്തമായി തന്നെ രംഗത്തുണ്ട്. ഇടതുപക്ഷത്തിന് വേണ്ടി എന്തായാലും അത് വി കെ പ്രശാന്ത് തന്നെ ആയിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിലത്തെ എം എൽ എ ആണ്, മികച്ച രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന എം എൽ എ ആണ് വി കെ പ്രശാന്ത്. കോൺഗ്രസിന് വേണ്ടി പഴയ Vattiyoorkavu M L A K Muraleedharan വരുമോ എന്ന ചോദ്യമാണുള്ളത്. മുരളീധരൻ അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ തദ്ദേശ ഇലക്ഷൻ തൊട്ട് തിരുവനന്തപുരത്ത് പ്രവർത്തിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. വട്ടിയൂർക്കാവിൽ മുരളീധരൻ തന്നെ ആയിരിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചകങ്ങൾ വ്യക്തമാക്കുന്നത്. വേറെ മണ്ഡലങ്ങളെ കുറിച്ച് ഇതുവരെ ചിന്തിച്ചിട്ടില്ല. മത്സരിക്കുവാണെങ്കിൽ വട്ടിയൂർക്കാവ് തന്നെ ആയിരിക്കുമെന്ന കാര്യമാണ് മുരളീധരന്റെ ക്യാമ്പ് വ്യക്തമാക്കുന്നത്. അപ്പോൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയും സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയും വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ ഏകദേശം ധാരണയായിട്ടുണ്ട് ആരാണ് മത്സരിക്കാൻ പോകുന്നതെന്ന്. പിന്നെ വരുന്നത് ബി ജെ പി ആണ്. ബി ജെ പിക്ക് വേണ്ടി ആര് മത്സരിക്കുമെന്നാണ് ഏറ്റവും സുപ്രധാനമായ ചോദ്യം. ആദ്യമേ പറഞ്ഞു കേട്ട പേര് ആർ ശ്രീലേഖയാണ്. ആർ ശ്രീലേഖ മേയർ സ്ഥാനത്തേക്ക് ഒരു പരിഗണന ഉണ്ടായിരുന്നു. മേയർ സ്ഥാനം പിന്നെ വി വി രാജേഷിനെ കിട്ടി. അതിന് പകരമായിട്ട് ആർ ശ്രീലേഖയായിരിക്കും അവിടെ മത്സരിക്കാൻ പോകുന്നതെന്നായിരുന്നു വാർത്ത വന്നത്. അത് മാത്രവുമല്ല, നിലവിലത്തെ M L A V K പ്രശാന്തുമായിട്ട് M L A ഓഫീസിന്റെ പേരിൽ ഒരു ഒരു വഴക്ക് നടക്കുകയും അതിന്റെ ഭാഗമായിട്ട് അതിന്റെ തന്ത്രമായിട്ട് അത് ആവിഷ്കരിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ആർ ശ്രീലേഖ ആയിരിക്കുമെന്നാണ് വ്യക്തമാക്കി. പക്ഷെ പിന്നെ വരുന്ന മാധ്യമ വാർത്തകൾ പരിശോധിക്കുമ്പോഴത്തേക്കും ശ്രീലേഖ ചിലപ്പോൾ സീറ്റ് കിട്ടാനുള്ള സാധ്യത ഇല്ലെന്നാണ്, മറ്റു ചിലരും താല്പര്യമുണ്ട് എന്നാണ് ഇപ്പോൾ അറിയുന്നത്. അങ്ങനത്തെ ഒരു പേരാണ് ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനെ കെ സുരേന്ദ്രന്റെ പേര്. രണ്ടായിരത്തി പതിനാറിൽ എൺപത്തിയേഴ് വോട്ടിനാണ് സുരേന്ദ്രൻ നിയമസഭാ അംഗത്വം നഷ്ടമായത്. പിന്നെ കോന്നിയിൽ പോയി മത്സരിച്ചു, കോന്നിയിലും മഞ്ചേശ്വരത്തും മത്സരിച്ച് തോറ്റു. അങ്ങനെ ഒരുപാട് ഒരു ചരിത്രമുണ്ട്. സുരേന്ദ്രന് ഇത്തവണ സീറ്റ് കൊടുക്കാൻ സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. ആ സീറ്റ് വട്ടിയൂർക്കാവായിരിക്കുമെന്നുള്ള വാർത്തകൾ ഓരോന്നോരോ പുറത്തു വരുന്നുണ്ട്. സുരേന്ദ്രൻ താല്പര്യമുണ്ട് എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. കാര്യം തദ്ദേശ ഇലക്ഷനകത്തും ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വന്ന മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ നിയമം പോലെ തന്നെ നിയമത്തുമായി ചേർന്നെടുക്കുന്ന മണ്ഡലമായതുകൊണ്ട് നിയമം പോലെ തന്നെ ആ മണ്ഡലം പിടിച്ചെടുക്കാൻ പറ്റുമെന്ന പ്രതീക്ഷ കെ സുരേന്ദ്രനുണ്ട്. പക്ഷേ കാര്യങ്ങൾ അത്ര എളുപ്പമല്ലെന്ന കാര്യം സുരേന്ദ്രൻ അറിയുകയും ചെയ്യാം.
ഒരുപാട് സാമുദായിക സമവാക്യങ്ങൾ മാറി മറിയുന്ന മണ്ഡലമാണ്. അതിനെയെല്ലാം മറികടന്നുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ ബൈ ഇലക്ഷനകത്തും പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷനകത്തും വി കെ പ്രശാന്ത് അവിടുന്ന് വിജയിച്ചത്. അതുകൊണ്ട് തന്നെ ശക്തമായ ഒരു മത്സരമായിരിക്കും സുരേന്ദ്രൻ വന്നാൽ അവിടെ നടക്കാൻ പോകുന്നത്. ശ്രീലേഖ വരുന്നതിനേക്കാൾ ബെറ്റർ സുരേന്ദ്രൻ വരുന്നതാണെന്ന് ചില പറയുന്ന ചില ബി ജെ പിക്കാർ മണ്ഡലത്തിനകത്ത് തന്നെയുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന മറ്റൊരു പേരാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷൻ thiruvananthapuram മണ്ഡലത്തിൽ മത്സരിച്ച സിനിമാ നടൻ കൂടിയായിട്ടുള്ള കൃഷ്ണകുമാറിന്റെ. കൃഷ്ണകുമാറിനും വട്ടിയൂർക്കാവ് കിട്ടിയ താല്പര്യമുണ്ട് എന്ന കാര്യമാണ് പുറത്തു വരുന്നത്. കൃഷ്ണകുമാറിന്റെ വീട് വട്ടിയൂർക്കാവ് മണ്ഡലത്തിലാണ്, അദ്ദേഹത്തിന്റെ ഓഫീസും മണ്ഡലത്തിൽ തന്നെയാണ് അദ്ദേഹം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലോക്കൽ എബിലിറ്റി ഉള്ളതുകൊണ്ട് തന്നെ തനിക്ക് അവിടെ പ്രവർത്തിക്കാൻ എളുപ്പമായിരിക്കും എന്ന കാര്യമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് തന്നെ തനിക്ക് താല്പര്യമുണ്ട് എന്ന രീതിയിലാണ് കൃഷ്ണകുമാറുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് സ്ഥാനാർത്ഥികളായിട്ട് മൂന്ന് പേരെയാണ് ഇപ്പോൾ നിലവിലത്തെ രീതിയിൽ ആ മണ്ഡലത്തിലുള്ളത്. സാധാരണ ഇങ്ങനെ സീറ്റിന്റെ പേരിൽ ബി ജെ പിക്കകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതാണ്, ഉണ്ടാകാറില്ല. പക്ഷേ കുറച്ച് നാളായിട്ട് ഇപ്പോൾ ചില സീറ്റുകളിൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ വട്ടിയൂർക്കാവ് മണ്ഡലത്തിലേക്ക് R Sreelekha, K Surendran, G Krishnakumar എന്നിങ്ങനെ പേരുകളാണ് പറഞ്ഞു കേൾക്കുന്നത്. ആരായിരിക്കും എന്ന കാര്യത്തിൽ ഉടനെ തീരുമാനമാകും. എന്തൊക്കെയായാലും നേമം മണ്ഡലത്തിൽ മാത്രമാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഔദ്യോഗികമായി ഉണ്ടായിട്ടുള്ളത്. അത് രാജീവ് ചന്ദ്രശേഖർ തന്നെയായിരിക്കും. പിന്നെ കഴക്കൂട്ടം മണ്ഡലത്തിൽ മത്സരിക്കാനാണ് താല്പര്യമെന്ന് വി മുരളീധരൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ആ രണ്ട് മണ്ഡലം മാത്രമാണ് തീരുമാനമായിട്ടുള്ളത്. അതല്ലാതെ മറ്റ് മണ്ഡലങ്ങളിൽ ഒരുപാട് പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. കായംകുളത്ത് ശോഭാ സുരേന്ദ്രന്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്, ചെങ്ങന്നൂർ സന്ദീപ് വാചസ്പതിയുടെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷെ തീരുമാനമായിട്ടില്ല. ഔദ്യോഗികമായ തീരുമാനം നേമത്ത് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ തന്നെ ഇവിടെ വട്ടിയൂർക്കാവിൽ ഇതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രശ്നത്തിലേക്ക് കടക്കുകയാണ് സൂചിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.